എന്റെ ദുഃഖങ്ങളെല്ലാം മകന്ന പോലെ നീ അടുത്തുണ്ടായിരുന്ന കാലം കണ്ടിട്ടു കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടം പെയ്ത ബാല്യകാലം കണ്ടി കണ്ടില്ല ഭാവത്തിൽ നീ കണ്ടുകൊട്ടംകാലം നോക്കുന്നതെന്തി നീ എന്നോട്ടത്തിലൂടെ പറഞ്ഞ കാലം നേരം വെളുത്താൽ നിനക്കായി വരമ്പത്തെ നീളും നിഴൽ നോക്കി നിന്ന കാലം നേരം നിനക്കായ് വരമ്പത്തെ നീളും നിഴൽ നോക്കി നിന്ന കാലം മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നീ കണ്ടു ഞാൻ എന്നു ചിരിച്ച കാലം ായി മരം കേറി കൊമ്പത്തെ നീറിന്റെ കൂടൊന്നുലഞ്ഞ കാലം നിൽക്കാനിരിക്കാൻ കഴിഞ്ഞിടാതമ്മേ എന്നുള്ളിൽ കരഞ്ഞോ ചിരിച്ച കാലം അക്കാലമാണ് ഞാൻ ഉണ്ടായിരുന്നതെന്നിക്കാലം അത്രേ തിരിച്ചറിഞ്ഞോ കാലമാണു ഞാൻ ഉണ്ടായിരുന്നതെന്ന് കാലമത്രേ തിരിച്ചറി നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിൻ നഷ്ടമെന്താണെന്നതോർക്കില്ല നാം നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിൻ നഷ്ടമെന്താണെന്നതോർക്കില്ല നാം നഷ്ട പ്രണയത്തിനോർമ പോൽ ഇത്രമേൽ മധുരിക്കും അനുഭൂതി മഴ പെയ്തു തോർന്നതിന് ശേഷം ഒരു ചെറുകാറ്റ് കവിളിൽ തലോടും തണുപ്പുപോലെ നഷ്ടപ്രണയത്തിനോർമ്മ പോൽ ഇത്രമേൽ മധുരിക്കും അനുഭൂതി